ദക്ഷിണേന്ത്യയിലെ ദ്രാവിഡ ഗിരിവർഗ ജനതയാണ് ഇരുളർ. മുഖ്യമായി കേരളത്തിലെ പാലക്കാട് ജില്ലയിലും തമിഴ്നാടിൻ്റെ വടക്കൻ ജില്ലകളിലും കർണാടക സംസ്ഥാനങ്ങളിലും വസിക്കുന്നു.
പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിൽ മൂന്ന് ഗോത്രവർഗങ്ങളാണുള്ളത്: ഇരുള, മുടുക്ക, കുറുപ്പ. ഇതിൽ ഏറ്റവും കൂടുതൽ ആളുകളുള്ളതാണ് ഇരുള ഗോത്രവർഗത്തിൽ. ഈ മൂന്ന് ഗോത്രങ്ങളുടെയും ട്രഡീഷനുകൾ വ്യത്യാസമുണ്ട്. ഇരുള ഗോത്ര നൃത്തത്തിന് പ്രത്യേകിച്ച് ഒരു പേരും പരാമർശിക്കുന്നില്ല. മലയാളത്തിലാണ് ഇരുള നൃത്തം എന്ന് പറയുന്നത്. ഇവർ ഇതിനെ ആട്ടം, പാട്ടം എന്നാണ് പറയുന്നത്. ഇരുള ഗോത്രത്തിൽ രണ്ട് കലകളാണുള്ളത്. ഒന്ന് ആചാരകല, അതാണ് ഇരുള നൃത്തം. ഇതിപ്പോൾ പ്രധാനമായും ഉപയോഗിക്കുന്നത് മരണാനന്തര ചടങ്ങുകളിലാണ്. ആദ്യകാലങ്ങളിൽ ഒരു കുഞ്ഞു ജനിച്ച് മരണം വരെയുള്ള കാര്യങ്ങൾ എന്തെല്ലാമുണ്ടോ അതിലെല്ലാം ഈ നൃത്തം ഉൾപ്പെടുത്തിയിരിക്കുന്നു. പിന്നെ ഈ ആചാരകല ഉപയോഗിച്ചിരുന്നത് കൃഷി സന്ദർഭങ്ങളിലാണ്. വിത്ത് ഇടുന്നത് തുടങ്ങി അത് വിളവെടുക്കുന്നത് വരെ അതിൻ്റെ ബുദ്ധിമുട്ടറിയാതിരിക്കാൻ എല്ലാവരും ഒത്തൊരുമയോടെ നൃത്തമായിട്ടല്ല, അതിന് കമ്പളം എന്ന് പറയും. വിത്ത് കമ്പളം, കളക്കമ്പളം, വിളവെടുക്കുന്നതിന് രാജകമ്പളം എന്നിങ്ങനെ മൂന്ന് കമ്പളങ്ങളിലായിട്ടാണ് സാധാരണ പറയാറുള്ളത്.
ആ അട്ടപ്പാടിയുടെ സ്വന്തം നൃത്തമായ ഇരുള നൃത്തം ഇന്ന് കലാലയ കലോത്സവത്തിന് ഇടം പിടിച്ചിരിക്കുന്നു. ഇതിൻ്റെ പ്രഥമ മത്സരത്തിൽ സംസ്ഥാനതലത്തിൽ എ ഗ്രേഡോടെ വാളൂർ നായർ സമാജം കലാലയത്തിലെ കുട്ടികൾ പൊൻതിലക ചാർത്തണിഞ്ഞു. ഈ പുരസ്കാരം ഇക്കൊല്ലം നമ്മുടെ കലാലയത്തിൽ നിന്നും വിരമിക്കുന്ന പ്രഥമ അധ്യാപകൻ ദീപു എൻ മംഗലത്തിന് വൈകിയാണെങ്കിലും ഗുരുദക്ഷിണയായി സമർപ്പിക്കുന്നു.
ദീപു മാഷേ.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഈ വർഷം ആദ്യമായിട്ടാണ് ഇരുള നൃത്തം ഒരു മത്സര ഇനമായിട്ട് വരുന്നത്. അപ്പോൾ അത് വന്നപ്പോൾ വർഷങ്ങളായിട്ട് ഈ അട്ടപ്പാടി മേഖലയിലും മറ്റും ഈ നൃത്തരൂപം കാണാനിടയായിട്ടുണ്ട്. അതിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും ഇത്തരം ഒരു അവസരത്തിൽ എന്തുകൊണ്ട് നമ്മളുടെ സ്കൂളിലെ കുട്ടികൾക്ക് ഈ ഒരു മേഖലയെ ഒന്ന് പരിചയപ്പെടുത്തിക്കൂടാ എന്നുള്ള ഒരു ചിന്തയുടെ പുറത്താണ് നമ്മൾ ഇരുന്ന ഇരുള നൃത്ത പരിശീലകരായിട്ടുള്ള മുരുകനെയും മുരുകേശനെയും സ്കൂളിലേക്ക് കൊണ്ടുവരികയും അവരുടെ നേതൃത്വത്തിൽ ഒരു പന്ത്രണ്ടോളം കുട്ടികളെ തിരഞ്ഞെടുത്ത് അവർക്ക് പരിശീലനം കൊടുക്കുകയും ചെയ്തു.
സംസ്ഥാന കലോത്സവത്തിന്
നമ്മുടെ സ്കൂളിന് നിർണായകമായ ഒരു നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞു. ഇരുള നൃത്തം എന്ന് പറയുന്ന ഐറ്റത്തിന് എ ഗ്രേഡോട് കൂടി അതിൻ്റെ ഫലത്തില് എ ഗ്രേഡോട് കൂടി സമ്മാനം നേടാനായിട്ട് വാളൂർ സ്കൂളിലെ കുട്ടികൾക്ക് കഴിഞ്ഞു. തീർച്ചയായിട്ടും സ്കൂളിന് അഭിമാനിക്കാവുന്ന ഒരു നേട്ടം തന്നെയാണിത്.
ചരിത്രത്തിൽ ആദ്യമായിട്ട് വാളൂർ സ്കൂളിന് കലാരംഗത്ത് സംസ്ഥാന തലത്തിൽ ഒരു പുരസ്കാരം നേടിത്തന്ന വർഷമാണ് ഇത്. ഗോത്ര കലകൾ ഈ വർഷമാണ് കലോത്സവത്തിൽ ആദ്യമായിട്ട് നടപ്പിൽ വരുത്തിയത്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ആദ്യ വർഷം തന്നെ ഇരുള നൃത്തത്തിൽ പുരസ്കാരം നേടാൻ കഴിഞ്ഞു. നമ്മൾ തിരിച്ചറിയുകയാണ് നമ്മുടെ കുട്ടികൾ കലാരംഗത്ത് വളരെയേറെ ശോഭിക്കുമെന്നുള്ളത്. ഇത് ഇനിയും വർഷങ്ങളിലും കൊണ്ടുപോകേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതിന് നമ്മുടെ അധ്യാപകർ, ഒപ്പം നിൽക്കുന്ന രക്ഷാകർത്താക്കൾ, അതേപോലെ പൂർവ്വ വിദ്യാർത്ഥികൾ, പി ടി എ കമ്മിറ്റി എല്ലാവരുടെയും ഒരു സഹകരണത്തോടു കൂടി കലാരംഗത്ത് നമ്മുടെ വിദ്യാലയത്തിൻ്റെ പേര് സംസ്ഥാന തലത്തിൽ ഇനിയും മുഴങ്ങിക്കേൾക്കാനുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് നമ്മൾ ഇനി മുന്നോട്ട് പോകുന്നത്.
കഴിഞ്ഞ വർഷം നമ്മൾ നാടൻ പാട്ടുകളായിട്ട് സ്വീകരിച്ചത് ഏകദേശം ഈ രൂപത്തിലുള്ളതായിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തെ ആനുവൽ ഡേ നൃത്തരൂപമായിട്ട് ഈ ഇപ്പോഴത്തെ ഇരുള നൃത്തത്തിനോട് സാമ്യമുള്ള സ്റ്റെപ്പുകളൊക്കെ ആയിരുന്നു. ആ ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെയാണ് നമുക്ക് ഇരുള നൃത്തത്തിലെ പാട്ടുകളും നൃത്ത രൂപം സ്റ്റെപ്പുകളും ഒക്കെ അവർക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് അല്ലെങ്കിൽ അനായാസം അവർക്ക് ചെയ്യാൻ സാധിച്ചത്. അതിൻ്റെ ഒപ്പം തന്നെ ഫോക്ലോർ അക്കാദമിയിൽ നിന്ന് നമുക്ക് രണ്ടുപേരെ അവരെ പഠിപ്പിക്കാനായിട്ട് നമുക്ക് അധ്യാപകരായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം കൊണ്ടും ദീപു മാഷ് നമുക്ക് എല്ലാത്തിനും ഒപ്പം ഉണ്ടായിരുന്നു. ഈ സാഹചര്യങ്ങളെല്ലാം ഒത്തുചേർന്നപ്പോൾ നമുക്ക് സംസ്ഥാന തലത്തിലും എ ഗ്രേഡ് വാങ്ങിക്കാനായിട്ട് നല്ല ചുറുചുറുക്കോടുകൂടി കളിക്കുന്ന കുട്ടികളെ തന്നെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
സംസ്ഥാന കലോത്സവത്തിൽ ഇരുള നൃത്ത വിഭാഗത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ നമ്മളുടെ കുട്ടികൾക്ക് ആദ്യമായി ആശംസകൾ നേരുന്നു. അതോടൊപ്പം അവരെ അതിന് പ്രാപ്തരാക്കിയ അധ്യാപകർ, പി ടി എ അംഗങ്ങൾ എന്നിവർക്കും ആശംസകൾ നൽകിക്കൊണ്ട് നിർത്തുന്നു.
ആ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ തൃശ്ശൂർ ജില്ലയ്ക്ക് കനകകിരീടം ചൂടിക്കൊടുക്കുന്നതിൽ, അതായത് ആ കനകകിരീടം നേടിക്കൊടുക്കുന്നതിൽ നമ്മുടെ വാളൂർ വിദ്യാലയം വഹിച്ച പങ്ക് വളരെ വലുതാണ്.
ദീപമംഗലം അദ്ദേഹമാണ് അതിൻ്റെ സൂത്രധാരൻ. അതിൻ്റെ പിന്നിൽ കുട്ടികൾ സഹിച്ചതായ ഡെഡിക്കേഷൻ, കുട്ടികൾ ചെയ്തതായ ഡെഡിക്കേഷനും ദീപു ചെയ്തതായിട്ടുള്ള ഹാർഡ് വർക്കും അത് എടുത്തു പറയേണ്ടതാണ്. നമ്മൾ വയനാട്ടിൽ നിന്ന് രണ്ടു പേരെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് പരിശീലിപ്പിച്ച്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാര് നാട്ടുകാരായിട്ടുള്ള കുട്ടികൾ, ഒരുപക്ഷെ ആദിവാസി കുട്ടികൾ ആദിവാസികളായിട്ടുള്ള കുട്ടികൾ ചെയ്യുന്നതിൽ ഉപരിയായിട്ട് അല്ലെങ്കിൽ അവരെക്കാൾ നന്നായിട്ട് പെർഫോം ചെയ്യാനായിട്ട് സാധിച്ചത് ഈ ഒരു പ്രവർത്തനം കൊണ്ടാണ്. തീർച്ചയായിട്ടും അത് അഭിനന്ദനാർഹമാണ്.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ചെന്ന് പതിനാല് ടീമുകൾ പങ്കെടുത്തതിൽ അഞ്ച് ടീമുകൾക്ക് മാത്രമാണ് എ ഗ്രേഡ് കിട്ടിയത്. അതിലൊന്ന് നമ്മുടെ വിദ്യാലയത്തിൻ്റെ ടീമിനായിരുന്നു. അതിൻ്റെ ആ ചാരുത ഒട്ടും നഷ്ടപ്പെടാത്ത വിധത്തിൽ അത് അവതരിപ്പിക്കാനായിട്ട് നമ്മുടെ കുട്ടികൾക്ക് സാധിച്ചിട്ടുണ്ട്. അതിലെന്തുകൊണ്ടും ആ കുട്ടികളെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അവരതിനോട് കാണിച്ച ഒരു ആത്മാർത്ഥത, അവർക്കറിയാത്ത ഭാഷ, അറിയാത്ത നൃത്ത രീതികൾ, അറിയാത്ത വേഷവിധാനങ്ങൾ, ഇതിനോടൊക്കെ കുട്ടികൾ വളരെ പെട്ടെന്ന് പൊരുത്തപ്പെടുന്ന ഒരു കാഴ്ചയാണ് എനിക്ക് കാണാനായിട്ട് സാധിച്ചത്. ഇതൊരു പരീക്ഷണ അടിസ്ഥാനത്തിലാണ് കൊണ്ടുവന്നത് എന്നുണ്ടെങ്കിൽ പോലും അത് ശരിക്കും അത് ഫലം കണ്ടു എന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും.
ഹലോ ഹലോ, ഒരു മിനിറ്റ്. എൻ എസ് എസ് കേസുകളെ. ഹലോ, ഈ ഇതെന്താണ് നിങ്ങൾ കളിക്കുന്നത് ഇപ്പൊ? ഇരുള നൃത്തം. ഇത് നമുക്ക് സ്റ്റേറ്റിലൊക്കെ എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട് അല്ലേ? അപ്പൊ അതിനെ കുറിച്ചൊരു രണ്ടു വാക്ക് ആരെങ്കിലും ഒന്ന് പറയുമോ? ആരാ ആരെങ്കിലും ഒരാൾ മുന്നോട്ട് വന്നിട്ട് പറയും.
ഞങ്ങൾക്ക് ഇത് ആദ്യം എനിക്കതൊന്നും അറിയില്ലായിരുന്നു. പിന്നെ ഞങ്ങളെ ഇപ്പം അവർ ആശാന്മാർ ATTAPPADI യിൽ നിന്ന് ഞങ്ങളെ വന്ന് പഠിപ്പിച്ചു. പിന്നെ സ്റ്റേറ്റിൽ പോയി കളിച്ചു.
വേറെ ആർക്കൊന്നും പറയാനില്ലേ? ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ്, നമ്മൾ തിരുവനന്തപുരത്തൊക്കെ പോയതല്ലേ, അപ്പൊ ആ സ്റ്റേജ് പ്രോഗ്രാമിൻ്റെ ആ ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ. ഏ ഒരാൾ വന്ന് ആരെങ്കിലും ഒന്ന് പറയും.
ടെൻഷൻ ഉണ്ടായിരുന്നു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഇതിൽ കൂടുതലും ഞങ്ങൾക്ക് ഇതായത് ദീപു മാഷാണ്.
മാഷ് ഒന്ന് കളിക്കുമെന്നാ.
അതാജക്കോ അതാജക്കോ ഏ അതാ പോട്ടെ ഏ അതാ പോട്ടെ അതാതയാ അതാതയാ ആഹാ ആഹാ അതാ പോട്ടെ അതാ പോട്ടെ അതാജക്കോ അതാജക്കോ അതാതയ്യ അതാതയ്യ ആഹാ ആഹാ.
Sodo sodo lamida, sodo sodo lamida. Pade kandala tandi indati lamida, madodi panalamida.